തൊടുപുഴ നഗരസഭ ഒൻപതാം വാർഡിലെ തെരഞ്ഞെടുപ്പ് ചിത്രം വ്യക്തമായി. സ്ഥാനാർത്ഥികളായി കക്ഷിബന്ധമുള്ളവർ മാത്രം. ഡമ്മി സ്ഥാനാർത്ഥികളായി പത്രിക നൽകിയവർ പിൻവലിച്ചതോടെയാണ് സ്ഥാനാർത്ഥികളുടെ എണ്ണം നാലായി ചുരുങ്ങിയത്. യുഡിഎഫ്, എൽഡിഎഫ്, ബിജെപി, ആം ആദ്മി പാർട്ടി എന്നിവർക്കാണ് സ്ഥാനാർത്ഥികളുള്ളത്.
ഡമ്മി സ്ഥാനാർത്ഥികൾ പത്രിക പിൻവലിച്ചതോടെ തൊടുപുഴ നഗരസഭയിലെ പെട്ടനാട് ഒൻപതാം വാർഡിൽ മത്സരചിത്രം വ്യക്തമായി. കക്ഷിബന്ധമുള്ള നാല് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. ജോർജ് ജോൺ കൊച്ചുപറമ്പിൽ യുഡിഎഫ് സ്വതന്ത്രനായി മത്സരിക്കും. ബാബു പുത്തൻപുരയിൽ എൽഡിഎഫ് സ്വതന്ത്രനായാണ് മത്സരിക്കുന്നത്. ബിജെപി സ്ഥാനാർത്ഥിയായി രാജേഷ് പൂവാശ്ശേരിൽ ജനവിധി തേടും. ആം ആദ്മി പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി റൂബി വർഗീസും മത്സരിക്കും. ഡമ്മി സ്ഥാനാർത്ഥികളായി പത്രിക നൽകിയിരുന്ന രണ്ടുപേർ കഴിഞ്ഞ ദിവസം പിൻവലിച്ചതോടെയാണ് തെരഞ്ഞെടുപ്പ് രംഗം വ്യക്തമായത്. യുഡിഎഫ് സ്വതന്ത്രയായി വിജയിച്ച ജെസ്സി ജോണി ഇടതുപക്ഷത്ത് ചേർന്ന് വൈസ് ചെയർപേഴ്സണാവുകയും കോടതി ഇവരെ കൂറുമാറ്റ നിരോധന നിയമമനുസരിച്ച് അയോഗ്യയാക്കുകയുമായിരുന്നു. ഇതോടെയാണ് ഇവിടെ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്. യുഡിഎഫിനും എൽഡിഎഫിനും കേവല ഭൂരിപക്ഷമില്ലാത്ത നഗരസഭയിൽ ഉപതെരഞ്ഞെടുപ്പ് ഇരുപക്ഷത്തിനും നിർണായകമാണ്. അവിശ്വാസത്തിലൂടെ നിലവിലെ ചെയർമാൻ പുറത്തായാൽ പിന്നീട് വരുന്ന ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ വാർഡിലെ വിജയം ഇരുമുന്നണികൾക്കും അനിവാര്യമായി മാറിയിട്ടുണ്ട്.